ഒരുവിധം എല്ലാ ഓറിയന്റേഷൻ ക്ലാസ്സസും അറ്റൻഡ് ചെയ്തിരുന്നു. ഉം, എല്ലാം നല്ല സെഷൻസ് ആയിരുന്നു. ഇപ്പം ലേൺ വൈസിനെ പറ്റിയിട്ടാണെങ്കിലും ഇപ്പൊ സ്റ്റാർട്ടിങ് മീൻസ് തുടക്കമായിട്ടുള്ള ആളുകൾക്ക് പോലും ഇപ്പോൾ ലേൺ വൈസ് ആപ്പ് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തവരെ പോലും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സെഷൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ഫസ്റ്റ് ഡേ സെഷൻ എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു. കാരണം എല്ലാവർക്കും സൈക്കോളജി എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഓറിയന്റേഷൻ ആണ് എക്സ്പെക്ട് ചെയ്തത് എല്ലാവരും ഒരുവിധം എല്ലാവരും ജോയിൻ ചെയ്തത്. പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ എല്ലാവരും ഇംപ്രസ് ചെയ്യുന്ന രീതിയിലായിരുന്നു സെഷൻ നടത്തിയത്. ഇപ്പം അതിപ്പം കളിയിലൂടെ ആണെങ്കിൽ എല്ലാവരുടെ മെമ്മറി പവറും ടെസ്റ്റ് ചെയ്യുന്ന പോലെയുള്ള സൈക്കോളജി റിലേറ്റഡ് ആയിട്ടും കൂടെയാണ് അത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇന്നത്തെ സെഷൻ ആണെങ്കിൽ പോലും വളരെ കൃത്യമായിട്ട് എങ്ങനെ പഠിക്കണം എന്നുള്ളത് അത്രയും ഈസി ആവുന്ന രീതിയിൽ ലേണേഴ്സിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു ഞാൻ പറഞ്ഞിരുന്നു, ഒരു സെഷനിൽ ഞാൻ പറഞ്ഞിരുന്നു വളരെ ഡൗട്ടാണ് എങ്ങനെയാണ് പഠിക്കുക, ഭയങ്കര കൺഫ്യൂഷൻ ആണ്, എങ്ങനെ ഇരിക്കണം, എത്ര വീഡിയോ പെർ ഡേ കാണണം, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അത് ഇന്നത്തോടെ ക്ലിയർ ആയി. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ വാക്ക് വിത്ത് ignou എന്ന് പറയുന്നതിൽ നമുക്കറിയണ്ടായിരുന്നില്ല, നമുക്ക് മെയിലിൽ ലോഗിൻ ചെയ്യാനുള്ള യൂസർ നെയിമും പാസ്വേഡും ഒക്കെ പറഞ്ഞു തന്നെങ്കിൽ പോലും നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ അതോടുകൂടെ അതും ക്ലിയർ ആയി. അപ്പം എല്ലാം പിന്നെ വെച്ച് നോക്കുമ്പോൾ ഫുൾ യൂസ്ഫുൾ ആകുന്ന വളരെ വേർത്ത് ആയിട്ടുള്ള ക്ലാസ്സസ് ആൻഡ് ഓറിയന്റേഷൻ ക്ലാസ്സസ് ആയിരുന്നു എല്ലാം. പിന്നെ മെന്റർ ആണെന്നുണ്ടെങ്കിലും നമ്മളുടെ നമുക്ക് ഇപ്പം എന്ത് വർക്ക് തന്നു കഴിഞ്ഞാലും നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് ഇരുത്താൻ പറ്റുന്ന നമ്മളുടെ കമ്മ്യൂണിക്കേഷനൊക്കെ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുള്ള ഒരു ടൈമിലാണ് ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ വൊക്കാബുലറിയും കാര്യങ്ങളൊക്കെ കുറച്ച് ഡൗൺ ആയിട്ടുള്ള ടൈമിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ നമ്മളുടെ വെക്കാബുലറി വെക്കാബുലറി ഡൗൺ ചെയ്യുന്ന രീതിയിലുള്ള എൻറിച്ച്മെന്റ് പ്രോഗ്രാംസും അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വളരെ നല്ലൊരു സെഷൻ ആയിരുന്നു. Anyway, thank you so much for Learnwise.